ഓഫീസിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇത്. ഇന്ന് ഞാൻ ചെന്നപ്പോഴത്തേക്കിനും മേശയിൽ നിറയെ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇത് പഴയ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ഒരു പൂക്കൂട പോലെ. ഇത് ഇതാ കോട്ടൺ ത്രെഡ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഡീറ്റെയിൽഡായിട്ട് കാണിക്കാം ഞാൻ. ഭയങ്കര ഭംഗിയാണ് ഓരോ സാധനവും. ശരിക്കും പറഞ്ഞാൽ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇത് മാറ്റാണ്, പഴയ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് തയ്ച്ചിട്ടുള്ള മാറ്റാണ്. ഇത് കൈകൊണ്ട് തയ്ച്ചതാണ്. അപ്പോൾ അത്രയും സമയം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാത്തിനും ഇതാ നോക്കി ചെറുതായിട്ട് മടക്കി വളരെ ഭംഗിയാണ് കാണാനായിട്ട് രണ്ട് വശങ്ങളുമൊക്കെ. പിന്നെ ഇതിനൊരു കുഷൻ എഫക്റ്റ് ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഒരു 3-4 പീസായിട്ട് മടക്കിയ തുണി ഇതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് പിടിക്കുമ്പോൾ മനസ്സിലാകും ഒരു ചെറിയൊരു കട്ടിയും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇത് തോന്നുന്നു, കുഷൻ എഫക്റ്റ് തോന്നുന്നുണ്ട്. പിന്നെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടൈം എടുത്ത് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു ആ കൂട്ടത്തിൽ. ഓരോ ചെറിയ ചെറിയ പീസ് തുണികൾ മടക്കി അത് കൈകൊണ്ടാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്. എല്ലാം കൈകൊണ്ട് തയ്ച്ചിരിക്കുന്നതാണ്. നല്ല ക്ഷമയുള്ള ആരോ ആണത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതാ ഈ കോഴിക്കുഞ്ഞുങ്ങളും അതിൻ്റെ ആ ചെറിയ കോഴിയാണോന്ന് എനിക്കറിയില്ല, കിളിക്കൂട്ടിലുള്ള ആ കിളിക്കുഞ്ഞുങ്ങളും അതിൻ്റെ മുട്ടയൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല എന്താ പറയുക, നമുക്ക് ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട് പോകാൻ തോന്നും ആ രീതിയിലുള്ള ക്യൂട്ട്നെസ് ആയിരുന്നു സാധനങ്ങളൊക്കെ. പിന്നെന്താ പറയുക, നമ്മൾ വേണ്ടാണ്ട് കളയുന്ന ബോട്ടിലൊക്കെ നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കി നമ്മുടെ എന്താ പറയുക ടേബിളിലൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാമെന്നുള്ള അത്രയും ക്ഷമയോടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണിത്. ശരിക്കും പ്രശംസ അർഹിക്കുന്നുണ്ട്.